റോമാ സാമ്രാജ്യത്തിലെ പാത്രിക്കേറ്റുകളും റോമാ സാമ്രാജ്യത്തിന് പുറത്തുള്ള കാതോലിക്കേറ്റും ഒന്നാം നൂറ്റാണ്ടിൽ മുതലുള്ള സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന ഒരു ചരിത്രം, ശരിയായ ചരിത്രം അതാണ്. പക്ഷെ അത് മുക്കി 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 വല്ലാതെ കളഞ്ഞ് റോമാ സാമ്രാജ്യത്തിനുള്ളതായ പാത്രിക്കേറ്റുകളെ കുറിച്ചുള്ള ചരിത്രമാണ് ക്രൈസ്തവ സഭയുടെ ചരിത്രമെന്ന് പഠിപ്പിക്കുന്ന ചരിത്രകാരന്മാർ നമ്മുടെ ഇടയിൽ കൂടുതൽ എഴുന്നേറ്റ് വന്നപ്പോൾ അറിഞ്ഞും അറിയാതെയൊക്കെ കാതോലിക്കേൻ്റെ പ്രസക്തിയെ നഷ്ടപ്പെടുത്താനും പിന്നെ കുറച്ചുകൂടെ നമ്മുടെ കാലം വന്നപ്പോൾ പുതിയ പുതിയ ആളുകൾ രൂപപ്പെട്ടു വന്ന് അതിനെ വികലമാക്കുവാനും ശ്രമിച്ച ഒരു രീതിയോടുള്ള വ്യക്തമായ പ്രതികരണമാണ് പൗരസ്ത്യ സഭയുടെ കാതോലിക്ക ദിനാചരണം എന്ന് നാം വ്യക്തമായി മനസ്സിലാക്കണം. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ മലങ്കര സഭയിൽ അതിലൊരു കാതോലിക്കേറ്റേ ഉള്ളൂ എന്ന്, ആ കാതോലിക്കറ്റിന് മുകളിൽ മാർത്തോമാ ശ്ലീഹായും അല്ലെങ്കിൽ ശ്ലീഹന്മാരും അതിനു മുകളിൽ കർത്താവുമല്ലാതെ ഇടയ്ക്കാരും കയറരുത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഈ ദിനത്തിലുണ്ട് എന്നുള്ള കാര്യം ഞാൻ സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. പൗരസ്ത്യ സഭ അതിൻ്റെ കാതോലിക്ക ദിനാചരണം നടത്തുമ്പോൾ ഇടയ്ക്ക് നുഴഞ്ഞു കയറി വരുന്ന ആളുകൾ അതാരായാലും, അത് വെളുത്തതായാലും കറുത്തതായാലും, അവരെ അത്യാവശ്യം തടയിട്ട് നിർത്താനുള്ള മനസ്സും ശക്തിയുമുള്ള ഒരു സമൂഹം ഇവിടെ ഉണ്ട് എന്ന് ഒരോർമ്മപ്പെടുത്തൽ ഈ ദിനത്തിലുണ്ട് എന്നുള്ളത് ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. കാതോലിക്കായുടെ പ്രദേശം അത് പൗരസ്ത്യദേശം എന്നാണ് പറഞ്ഞത്. കാതോലിക്കോസ് ഓഫ് the east ആണ്. റോമാ സാമ്രാജ്യത്തിൽ പല പാത്രിക്കേറ്റുകളുണ്ടെങ്കിൽ പൗരസ്ത്യദേശത്ത് ഒരു കാതോലിക്കേറ്റ് മാത്രമേ ഉള്ളൂ. ആ ഒരു കാതോലിക്കേറ്റാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ സഭയുടെ പ്രധാന മേലധ്യക്ഷന് കാതോലിക്കോസ് ഓഫ് the east എന്ന് പറയും പറയുന്നത്. ഇന്ത്യക്ക് മാത്രമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ പാത്രിക്കീസ് എന്ന് വിളിച്ചാൽ മതിയായിരുന്നു. കാരണം പാത്രിക്കീസ് ഒരു ടെറിട്ടറിയുടെ ആളാണ്. പാത്രിക്കീസ് ഓഫ് അന്ത്യോക്യയുടെ പാത്രിക്കീസ്, അലക്സാന്ദ്രിയുടെ പാത്രിക്കീസ്, റോമിന്റെ പാത്രിക്കീസ്, കോൺസ്റ്റാന്റിനോപ്പിളിന്റെ പാത്രിക്കീസ് എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ വ്യത്യസ്തമായി കാതോലിക്കോസ് ഓഫ് the east എന്ന് പറയുമ്പോൾ റോമാ സാമ്രാജ്യത്തിന് പുറത്ത് പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ ഏറ്റവും അധികം ദേശങ്ങൾ സഞ്ചരിച്ച് കർത്താവിൻ്റെ സഭയെയും കർത്താവിൻ്റെ ശ്ലൈഹികതയും ഉറപ്പിച്ചു നിർത്തിയ മാർത്തോമായുടെ പിൻഗാമികൾ എന്ന് അവകാശപ്പെടാവുന്ന ഏക സഭയിലെ അംഗങ്ങളാണ് നാം എന്ന ബോധ്യം നമുക്കുണ്ടാകണം എന്നുള്ളത്. ബഹുമാനപ്പെട്ട വർഗീസ് വർഗീസ് അച്ഛൻ പറഞ്ഞതുപോലെ ഇതിനെതിരെ പറയാനും കളിയാക്കുവാനും ഒക്കെ ധാരാളം പേരുണ്ട്. കാരണം ചെയ്യുന്ന കാര്യം നല്ലതല്ലെങ്കിൽ പിന്നെ പറയുന്നതും അതുപോലെയുള്ളത് ആയിരിക്കും എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. റിബൽ കാതോലിക്കമാരെയും റിബൽ മലങ്കര മെത്രാപ്പൊലീത്തന്മാരെയും അതുപോലെയുള്ള ചില സ്ഥാനനാമങ്ങളെയൊക്കെ അനാവശ്യമായി ചരിത്രാവബോധമില്ലാതെ സൃഷ്ടിച്ചെടുത്തു കഴിഞ്ഞാൽ ഒറിജിനലെ നശിപ്പിക്കാം എന്ന വ്യാമോഹമാണ്. അത് അകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും ആ വ്യാമോഹമുണ്ട് എന്നത് നാം കാണുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് സഭാമക്കൾ എന്ന നിലയ്ക്കും ഭാരതീയർ എന്ന നിലയ്ക്കും ഏകവും വിശുദ്ധവും കാതോലികവും അപ്പോസ്തലികവുമായ സഭയിലെ മക്കളെന്ന നിലയ്ക്കും ഉറച്ചു നിന്ന് പൗരസ്ത്യ കാതോലിക്കത്തിന് വേണ്ടി പോരാടുക എന്നത് നമ്മുടെ ഒരു നിയോഗമാണ് എന്ന് നാം മനസ്സിലാക്കുക. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാതോലിക്കേറ്റ് സ്ഥാപിച്ചു അല്ലെങ്കിൽ പുനഃസ്ഥാപിച്ചു, അതെന്തു ആയിക്കൊള്ളട്ടെ, സ്ഥാപിച്ചതായാലും പുനഃസ്ഥാപിച്ചതായാലും അത് ഡെറിനും ആഷ്ലിയൊക്കെ പറഞ്ഞോളൂ. എനിക്കതിൻ്റെ ചരിത്രം വളരെ ഭംഗിയായി പറഞ്ഞു തരാനായിട്ട് പറ്റുന്നില്ല. ഓഫ് കോഴ്സ് എനിക്ക് പറയാൻ പറ്റും, പക്ഷെ ഇപ്പോൾ അതിന് പറ്റുന്നില്ല. അതെന്തു ആയിക്കൊള്ളട്ടെ, പക്ഷെ നാം ഇപ്പോൾ നിൽക്കുന്നത് പൗരസ്ത്യ കാതോലിക്കേറ്റ് എന്ന ഒരു നല്ല കൊടിയുടെ കീഴിലാണ്. അത് തനിമയുള്ളതാണ്, സ്വത്വമുള്ളതാണ്, സത്തയുള്ളതാണ്. അത് ആരുടെയും അടിമയല്ല എന്ന് ഉറച്ചു വിളിച്ചു പറയുന്നതാണ്. അതുകൊണ്ട് ആ ഒരു സ്വത്വബോധവും സഭയുടെ സത്തയും നിലനിർത്തുവാൻ സഭാമക്കൾ എന്ന നിലയ്ക്ക് നമുക്ക് ഇടയാകട്ടെ എന്ന് പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു.